അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ആദരണീയരാകുന്ന സയ്യിദന്മാർ, നേതാക്കന്മാർ, പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാർ, നാട്ടുകാർ, ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും കേരളത്തിന് പുറത്തുള്ള പലയിടങ്ങളിലുമായി റിപ്പബ്ലിക്കിൻ്റെ സായാഹ്നത്തിൽ മനുഷ്യജാലിക തീർത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടു കാലമായി രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ ഇത്തരം ഇത്തരമൊരു സായാഹ്നത്തിൽ ഈ പരിപാടി നടത്തി വരുന്നത് കൊണ്ട് തന്നെ ഈ പരിപാടിയെക്കുറിച്ച് വിശദമായി സംസാരിക്കേണ്ട ആവശ്യമില്ല. രാജ്യം റിപ്പബ്ലിക്കായി എഴുപത്തിയാറാമത് ആഘോഷം ഇന്ന് രാജ്യം മുഴുവനും ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ ഈ റിപ്പബ്ലിക്കിന്റെ സായാഹ്നത്തിൽ പറയുന്ന രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയം ഉയർത്തിപ്പറയുവാനും ഒന്ന് ഒന്നുകൂടി ശക്തിപ്പെടുത്തി പറയാനുമാണ് ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അസംബ്ലിയിൽ പാസ്സായി അൻപത്തി ഒന്നിൽ രാജ്യത്ത് നിലവിൽ വന്ന റിപ്പബ്ലിക് എന്ന് പറയുന്ന ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും സാഹോദര്യവും ഐക്യവും സമത്വവും എല്ലാവർക്കുമുള്ള നീതിയും തുല്യമായ അവകാശങ്ങളും നിർബന്ധപൂർവം ഓരോ പൗരന്മാർക്കും ഉണ്ടാവണമെന്ന് നിർബന്ധിക്കുന്ന ഭരണഘടനയുള്ള ഇന്ത്യ രാജ്യത്ത് ഇന്ന് പല കോലത്തിലും പല രീതിയിലുമൊക്കെ അരികുവൽക്കരിക്കപ്പെടുകയും വർഗീയമായും മറ്റെല്ലാ രീതികളിലും ഇന്ന് ഇന്ത്യൻ പൗരന്മാരെ വിഭജിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമാകുന്ന S K S S F പറയുന്നത് ഈ രാജ്യത്തിന്റെ ഉയർച്ചക്കും വളർച്ചക്കും അഖണ്ഡതക്കും ഇനിയുള്ള മുന്നോട്ടുള്ള ഗമനത്തിനും നമ്മൾ നൽകുന്ന സന്ദേശം ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതാണ്. ഇന്ത്യ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ റിപ്പബ്ലിക് ആകുന്നതിന് മുമ്പ് ഈ രാജ്യത്തേക്ക് കടന്നു വന്ന വൈദേശിക ശക്തികളെ ഇവിടെയുള്ള ജനത മുഴുവൻ ഒരുമിച്ച് നിന്ന് പോരാടിയിട്ടുണ്ട്. അന്ന് ഉടുതുണിക്ക് മറുതുണിയില്ല, അല്ലെങ്കിൽ നമ്മുടെ വീടുകളൊക്കെ പട്ടിണിയും പരിവട്ടവുമാകുന്ന കാലത്ത് പോലും ഇവിടേക്ക് വന്ന വൈദേശിക ശക്തികളെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിച്ച് ഇവിടെയുള്ള ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി പരസ്പരം ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോയതിൻ്റെ ആ പരിണിത ഫലമാണ് നാൽപ്പത്തിയേഴിൽ രാജ്യം സ്വാതന്ത്ര്യമായത്. അങ്ങനെയുള്ള ഒരു അവകാ അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് ഈ സമൂഹം ഇനിയും വഴി നടന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും തുല്യമാകുന്ന നീതിയും സമത്വവും സാഹോദര്യവും ലഭിക്കുന്നതിനാവശ്യമാകുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മളൊക്കെ ഇന്ത്യൻ ജനത മുഴുവനും പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരമൊരു സായാഹ്നത്തിൽ എസ് കെ എസ് എഫ് രാഷ്ട്രരക്ഷക സൗഹൃദത്തിന്റെ കരുതൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ സമയം വളരെ ചെറിയൊരു സമയമാണ്. അതിൻ്റെ അകത്ത് നമ്മുടെ പ്രമേയ പ്രഭാഷണങ്ങൾ നടക്കണം, നമ്മുടെ ജാലിക തീർക്കണം. അതുകൊണ്ട് ഞാൻ വിശദമായി സംസാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം രാജ്യം റിപ്പബ്ലിക് ആകുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ മണ്ണിൽ രൂപീകരിച്ചുകൊണ്ട് ഇസ്ലാമിക ദഅവത്ത്, ദീനി പ്രബോധന പ്രവർത്തനം നടത്തിയ മഹിതമാകുന്ന പണ്ഡിത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച അന്ന് മുതൽ അന്നും ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഈ വിഷയത്തിൽ ഒരേ നിലപാടാണുള്ളത്. രാജ്യത്തിന്റെ ഭരണഘടന എന്താണോ ഈ സമൂഹത്തോട് പറയുന്നത് അതനുസരിച്ച് കൊണ്ട് മുഴുവൻ ആളുകൾക്കും തുല്യമായ അവകാശങ്ങൾ കിട്ടണം. ഇവിടെ ആര് ഭരിക്കുന്നുവോ ആ ഭരണീയരോട്, ഭരണം നടത്തുന്ന ആളുകളോട് ഏതെല്ലാം രീതിയിൽ സഹകരിക്കാൻ സാധ്യമാകുമോ ആ രീതിയിലൊക്കെ സഹകരിച്ചുകൊണ്ട് തന്നെ ഈ നീതിയും അല്ലെങ്കിൽ നീതിക്ക് എതിരായി അനീതി ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശബ്ദിച്ചുകൊണ്ട് നീതി നേടിയെടുക്കുന്നതിന് വേണ്ടി നിയമപരമാകുന്ന അതല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുന്ന രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തണമെന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബഹുമാനപ്പെട്ട എസ് കെ എസ് എഫ് രൂപീകരിക്കുന്ന ഘട്ടത്തിൽ എസ് കെ എസ് എഫിന്റെ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചപ്പോ അതിലൊരു ലക്ഷ്യമായി എഴുതി വെച്ചത്, ഈ സംഘടനയുടെ ലക്ഷ്യമായി എഴുതി വെച്ചത് രാജ്യത്തിന്റെ, ഇന്ത്യ രാജ്യത്തിന്റെ സാഹോദര്യങ്ങൾ നിലനിർത്താൻ ആവശ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും ജീവിച്ചിരിക്കുന്ന കാലത്ത് മഹാനാകുന്ന കെ ടി മാനു മുസ്ലിയാരെ പോലെയുള്ള ദീർഘദൃഷ്ടിയുള്ള പണ്ഡിതന്മാർ, ഉലമാക്കൾ, സയ്യിദന്മാരൊക്കെ അന്ന് ഇതിന്റെ ലക്ഷ്യമായി എഴുതി വെച്ചത് രാജ്യത്തിന്റെ സാഹോദര്യം കാത്തുസൂക്ഷിക്കാൻ ആവശ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് വർഗീയമായി ഈ സമുദായത്തിന്റെ ഇടയിൽ നിന്ന് ചില ആളുകൾ വന്നപ്പോ അതിനെ പ്രതിരോധിക്കാൻ എസ് കെ എസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. തീവ്രവാദം ഒരിക്കലും പരിഹാരമല്ലെന്ന് പറഞ്ഞ് ഈ കേരളത്തിൽ ഉടനീളം യാത്ര നടത്തി മുസ്ലിം യുവതയെ തീവ്രവാദത്തിലേക്ക് പോകാതെ പിടിച്ചു നിർത്തിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ. അങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും, ഞാൻ വിശദമായി പറയുന്നില്ല, എല്ലാ ഘട്ടങ്ങളിലും രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളോട് നൂറ് ശതമാനം കൂറ് പുലർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമാകുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഈ ലോകത്തിന്റെ മുമ്പിൽ ബഹുമാനപ്പെട്ട എസ് കെ എസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു റിപ്പബ്ലിക്കിന്റെ സായാഹ്നത്തിൽ ഈ രാജ്യം മുഴുവനും റിപ്പബ്ലിക് ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഈ രാജ്യത്തിന്റെ മുമ്പിൽ വലിയ സന്ദേശമായി എസ് കെ എസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇതൊരു കേവലം ആവേശത്തിന്റെ പുറത്തിൽ എസ് കെ എസ് നടത്തുന്നതല്ല. നേരെ മറിച്ച് എസ് കെ എസ് എഫിന്റെ പ്രഖ്യാപിത നിലപാടെടുത്തുകൊണ്ട് തന്നെ ആ നിലപാടുകളെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയുമ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മുദ്രാവാക്യങ്ങൾക്ക് പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ റിപ്പബ്ലിക്കിന്റെ സായാഹ്നത്തിൽ മാത്രമല്ല, ഇവിടെ നമ്മൾ പ്രതിജ്ഞയെടുക്കുകയാണ്. ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടി, സമത്വത്തിന് വേണ്ടി, എല്ലാ ആളുകൾക്കും തുല്യനീതി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ വൈകുന്നേര സമയമാകുമ്പോ ഇനി രാത്രിയിൽ എവിടെയാണ് കിടന്നുറങ്ങുന്നത് എന്നാലോചിക്കുന്ന ഒരു ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവാൻ പാടില്ല. രാത്രിയായാൽ എവിടെയാണ് എനിക്കുള്ള ഭക്ഷണമെന്ന് പ്രയാസപ്പെട്ടുകൊണ്ട് ആലോചിക്കുന്ന ഒരു കുടുംബവും നമ്മുടെ ഇടയിൽ ഉണ്ടാവാൻ പാടില്ല. അത്തരം രീതിയിലുള്ള തുല്യമാകുന്ന നീതിയും സമത്വവും ഒക്കെ നടപ്പിലാക്കാൻ നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മളിൽ നിന്നുണ്ടാവണം. ആ പ്രതിജ്ഞ എടുക്കുന്നതിന് വേണ്ടി ഈ സായാഹ്ന സന്ധ്യയെ നമുക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ കൃത്യമായ സമയബന്ധിതമായിട്ടാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. നമ്മുടെ വിശിഷ്ടാതികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രമേയ പ്രഭാഷണം എല്ലാം മഗ്‌രിബിന്റെ മുമ്പ് തന്നെ കഴിയേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ വാക്കിലൊക്കെ നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കും. പ്രമേയ പ്രഭാഷണം നടക്കും. എല്ലാവരും എല്ലാ പരിപാടികളും പങ്കെടുക്കണമെന്ന് വിനീതമായി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഗ്രൗണ്ടിൽ കുറച്ചുകൂടിയൊക്കെ സൗകര്യങ്ങളുണ്ട്. റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ഗ്രൗണ്ടിലേക്ക് കയറി നിൽക്കണം. ഒരു ഒരു കാരണവശാലും വാഹനങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ റാലി തുടങ്ങി ഇവിടെ എത്തുന്നത് വരെ നമ്മൾ എവിടെയും ഗതാഗതം മുടക്കിയിട്ടില്ല. എല്ലാ ആളുകൾക്കും യാത്രാ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ റാലി ഇതിരെ കടന്നു വന്നതും. ഇനിയും ആർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ ജാലിക അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ സഹകരിക്കണമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദനാകുന്ന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദ് അവർകളായിരുന്നു. ഈ പരിപാടിയിൽ നമ്മൾ നിശ്ചയിച്ച ഉടനെ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ വളരെ ആവേശത്തോടു കൂടി ഈ പരിപാടി ഞാൻ പങ്കെടുക്കാമെന്ന് വളരെ ബഹുമ വളരെ ആവേശത്തോടു ഉസ്താദ് അവർ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ വരെ ഉസ്താദ് ഈ കാര്യം തന്നെ നമ്മൾ ഉണർത്തിയിരുന്നെങ്കിലും നമുക്കറിയാം ഉസ്താദിന് ശാരീരികമായ ചില അസ്വസ്ഥതകളുള്ളത് കൊണ്ട് തന്നെ ആശുപത്രിയിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല. എല്ലാവിധ പ്രാർത്ഥനയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ നമ്മളെ വിളിച്ചുകൊണ്ട് തന്നെ പരിപാടി വിജയിക്കും, എൻ്റെ എല്ലാവിധ പ്രാർത്ഥനയുമുണ്ട് ഇൻഷാ അല്ലാഹ്. മറ്റൊരു പരിപാടിയിൽ അള്ളാഹു തൗഫീഖ് ചെയ്താൽ ഞാൻ പങ്കെടുക്കുമെന്ന് ഉസ്താദ് അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ദീർഘായുസ്സും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പ്രസ്ഥാനത്തെ കരുത്തോട് കൊണ്ട് മുന്നോട്ട് നയിക്കാനുള്ള എല്ലാവിധ ആഫിയത്തും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. വന്നു ഭവിച്ച ആ പ്രയാസം വളരെ വേഗത്തിൽ തന്നെ സുഖപ്പെട്ടുകൊണ്ട് നമുക്കൊക്കെ നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എസ് കെ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങളാണ്. തങ്ങളെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പരിപാടിയിൽ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ചത് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ഒ എം എസ് തങ്ങൾ അവർകളാണ്. തങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ഈ പരിപാടിയിൽ പ്രമേയ പ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട അൻവർ മുഹിയുദ്ദീൻ ഹുദവിയാണ്. അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട നജീബ് എം എൽ എ അവർകൾ നമ്മുടെ റാലി തുടങ്ങിയത് മുതൽ ഇതുവരെ റാലിയിൽ ഒരു അംഗമായി നമ്മോടൊപ്പം ചേർന്നു. എല്ലാവിധ കൃതജ്ഞതയും ബഹുമാനപ്പെട്ടവർക്ക് നൽകുകയാണ്. ബഹുമാനപ്പെട്ടവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ Najeeb Khan Muhammad Muhsin M L A, അതേപോലെ തന്നെ നമ്മുടെ വേദിയിലെത്തിയ റിയാസ് മുക്കോളി ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രതിനിധികൾക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജാലിക തീർത്തുകൊണ്ട് പ്രതിജ്ഞ ചൊല്ലുന്നത് നമ്മുടെ എസ് കെ എസ് എഫിന്റെ ജില്ലാ ട്രഷറർ കൂടിയാകുന്ന ബഹുമാനപ്പെട്ട സൈനുൽ ആബിദ് തങ്ങളാണ്. തങ്ങളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വേദിയിൽ വിശിഷ്ട വ്യക്തികളാകുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരുപാട് നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് മാസ്റ്റർ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കുരുമമ്പലം സാർ, അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ, ഞാൻ ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല. ജമിയത്തുൽ മുഅല്ലിമീൻ ജില്ലാ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഹുസൈൻ കുട്ടി മുസ്ലിയാർ, ഷമീർ ഫൈസി ഒടമല, ഖയ്യൂം മാഷ് തുടങ്ങി ഒട്ടേറെ നേതാക്കന്മാർ, പ്രാദേശികമായും ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരൊക്കെ നമ്മുടെ വേദിയിലുണ്ട്. ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് നമ്മുടെ സമയം കളയുന്നില്ല. എല്ലാവരെയും ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സ്വാഗത ഭാഷണത്തിന് ശേഷം ഉദ്ഘാടന പ്രസംഗം കഴിയും. അതിനുശേഷം ജാലിക തീർക്കും. ബഹുമാനപ്പെട്ട നജീബ് സാഹിബിന് മറ്റൊരു മന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ കൂടി പങ്കെടുക്കാനുണ്ടെന്നറിയാം. എന്നാലും ഈ പരിപാടിയുടെ പ്രോട്ടോകോൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് സഹകരിക്കണമെന്ന് കൂടി വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം അധ്യക്ഷം വഹിക്കുന്നത് എസ് കെ എസ് എമ്മിന്റെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളാണ്. ബഹുമാനപ്പെട്ട തങ്ങളുടെ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട ഹാഷിർ അലി ശിഹാബ് തങ്ങളെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിദ് അലഹമുല്ലാ. അസ്സലാമു അലൈക്കും. നമ്മുടെ പരിപാടിയിൽ ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ട്. ഞാൻ ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് സമയം കളയേണ്ടെന്ന് കരുതിയിട്ടാണ്. എസ് കെ എസിന്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ബഹുമാനപ്പെട്ട നിയാസ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞവരെയും പറയാത്തവരെയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.